നമസ്കാരം സുഹൃത്തുക്കളെ. ഇപ്പോൾ ഒരു രണ്ടാഴ്ച മുമ്പാണ് ഒരു സംഭവം ഉണ്ടായത്. അതിവിടെ അല്ല, എറണാകുളത്താണ്. എറണാകുളത്ത് ഒരു ടീ ഷോപ്പിലാണോ എവിടെയാണെന്നുള്ളത് അറിയില്ല, എവിടെയോ വന്ന് ചായ കുടിക്കാനായിട്ടോ എന്തോ കാര്യത്തിന് രണ്ട് ടീമുകൾ, ഈ രണ്ട് ടീമുകൾ കോളേജിലോ അതിൻ്റെ മുകളിലേക്ക് എവിടെയോ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ടീമുകളാണ്. അപ്പം ഒരു പെൺകുട്ടി ഉണ്ട്, ഈ പെൺകുട്ടിക്ക് രണ്ട് സുഹൃത്തുക്കളുമുണ്ട്. മറ്റവരും അഞ്ചാറ് ആൾക്കാർ, 6 പേര് 7 പേരായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ പെൺകുട്ടീനെ കണ്ടപ്പോൾ എതിർ ടീമിന്, ഈ 7 പേരുള്ള ടീമിൽ ഒരുത്തർ ഇവളോട് നമ്പർ ചോദിച്ചു. മൊബൈൽ നമ്പർ തരാൻ പറ്റത്തില്ല എന്നും ഒക്കെ പറഞ്ഞു. അപ്പോൾ അത് പ്രശ്നമായി. അവർ ഇവരെ ആക്രമിച്ചു, ഈ പെണ്ണിനെ ഉപദ്രവിച്ചു. പെണ്ണിൻ്റെ ഒപ്പമുള്ള രണ്ട് സഹപാഠികൾക്കും മർദ്ദനമേറ്റു എന്ന് പറഞ്ഞു. അവർ ഈ പ്രശ്നം തടുക്കുകയും ചെന്നാണ്. അപ്പം ഇപ്പോൾ പൊതുവെ ഞരമ്പ് രോഗികൾ കുറേ കണ്ടമാനം കൂടി വരുന്ന ഒരു കാലമാണ് നമ്മുടെ കേരളത്തിലായാലും ഇന്ത്യയിലെ എവിടെയായാലും. അപ്പോൾ ഈ ഞരമ്പ് രോഗികളാകുമ്പം ഇവർക്കിങ്ങനെ പെണ്ണുങ്ങളെ കാണുമ്പോൾ തോന്നും ഒരു ലവ് ലെറ്റർ ചോദിക്കണമെന്നും. ഈ പഴയ കാലത്തൊക്കെ ലവ് ലെറ്റർ എഴുതി കൊടുക്കലായിരുന്നു. ഇപ്പോൾ ആ നിയമമൊക്കെ മാറിയിട്ടാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ മൊബൈലിൻ്റെ കാലം ഇറങ്ങിയില്ലേ? മൊബൈലിൻ്റെ കാലം വന്നതോടുകൂടി, മൊബൈൽ വന്നതോടുകൂടി ഇപ്പോൾ ഫുള്ള് നമ്പർ ചോദിക്കൽ, അങ്ങോട്ട് വിടുന്നു, വാട്സപ്പിൽ മെസ്സേജ് വിടുന്നു, ഇങ്ങോട്ട് വാട്സപ്പിൽ മെസ്സേജ് വിടുന്നു. പക്ഷേ ഇതിൽ ഞാൻ ഈ പെൺകുട്ടീനെ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുന്നത് കാരണം വെച്ചാൽ ഈ പെൺകുട്ടിക്ക് യാതൊരു അങ്ങോട്ടൊരു റിലേഷനും ഇല്ല. അപ്പം എന്തോ ഇവർ ഈ പെൺകുട്ടികളുടെ സഹപാഠികളായിട്ട് ഇവർ സംസാരിച്ച പേരിൽ അങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് ഇവരെ ഈ പെണ്ണിനോട് നമ്പർ ചോദിക്കുന്നത്. അപ്പം നമ്പറൊന്നും തരാൻ പറ്റില്ല എന്നുള്ള കുട്ടി പറഞ്ഞു. കുട്ടിയുടെ കാര്യം പറഞ്ഞു. കാരണം അത് മാന്യമായ രീതിയിലുള്ളൊരു പെൺകുട്ടിയായതുകൊണ്ട് ആ പെൺകുട്ടി നമ്പറൊന്നും കൊടുക്കാൻ പോയില്ല. അത് വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളാണെങ്കിൽ ചിരിച്ച് മറിഞ്ഞ് ഉല്ലസിച്ച് പിന്നെ നമ്പറൊക്കെ ചിലപ്പോൾ കൊടുക്കുന്നിരിക്കും. അപ്പോൾ ഇത് ഇവരെ അങ്ങോട്ട് പ്രകോപിപ്പിച്ചു. അപ്പോൾ ഇവളെ കിട്ട് രണ്ടെണ്ണം കൊടുക്കണം, ഇവളെ അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. അങ്ങനെയാണ് ഈ പെൺകുട്ടീനെ ആക്രമിച്ചത്. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ പറഞ്ഞില്ലേ, അവനവൻ്റെ നാട് വിട്ട് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പഠിക്കാൻ പോയി നിന്ന് കഴിഞ്ഞാൽ, കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും കർണാടകത്തിലായാലും ഇന്ത്യയിൽ എവിടെയായാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് വേറെ ഒരു ലോകമാണ്. ഇനിയിപ്പോൾ വീട്ടിൽ നിന്നൊക്കെ വിട്ടു നിന്നു, ഇനിയിപ്പോൾ രണ്ട് പെണ്ണുങ്ങളൊക്കെ ആയിട്ടായിരുന്നു റിലേഷനായിട്ട് നിന്നാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. കാരണം തരം കിട്ടിക്കഴിഞ്ഞാൽ മറ്റേ പരിപാടി ഇവർ ചെയ്യും. അപ്പം അങ്ങനെയുള്ള ടീമുകളാണ് ഇപ്പോൾ ഇന്ന് നാട്ടിലുള്ളത്.
അപ്പോൾ അതിനാണിപ്പം ഇത് ഒരു വിധത്തിലും പോലീസ് ഇടപെട്ട് കഴിഞ്ഞാൽ നിർത്തുകയൊക്കെ ചെയ്യാം. പക്ഷെ അതാരും മെനക്കെട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും. ഒരു കാര്യം മെനക്കെടാൻ ആർക്കും സമ്മതിക്കുക പറ്റത്തില്ല, അതിട്ട് ആരും ചെയ്യൂല. അപ്പോൾ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ തോന്നുന്നു. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ആരെങ്കിലും അറിയാത്തവരുണ്ട്, ഒന്നോ രണ്ടോ ചാനലിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. ചാനലിലാണെങ്കിൽ യൂട്യൂബിൽ വന്നതാണെന്ന് അറിയില്ല. അപ്പോൾ അത് ഇങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് അതിനുള്ളൊരു കറക്റ്റായിട്ടെന്നുള്ള നിയമം ചെയ്യും എടുക്കണം. കാരണം ഇപ്പോൾ ഞരമ്പ് രോഗികളിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. പല രീതിയിലാണ് ഞരമ്പ് രോഗികൾ. ഒന്നെങ്കിൽ നമ്പർ ചോദിക്കും, ആ സുഖത്തും അങ്ങനെ ചിലരങ്ങനെ ചില പെണ്ണുങ്ങൾ കൂടി നിൽക്കുന്ന സ്ഥലത്ത് പോയിട്ട് അവരെ തോണ്ടുക, അല്ലെങ്കിൽ വേറെന്തെങ്കിലും പിന്നെ ശരീരസ്പർശനം നടത്തുക, അല്ലെങ്കിൽ ഇപ്പം നഗ്നതാ പ്രദർശനമൊക്കെ നടത്തിയ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ വീഡിയോ നമുക്കറിയാം പല സ്ഥലത്തും. അപ്പം അങ്ങനെയുള്ള രീതിയിലൊക്കെ പെണ്ണുങ്ങളെ പല രീതിയിലും ഇവർ മുതലാക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഒരു നല്ല പ്രവൃത്തിയൊന്നുമല്ല അവർ ചെയ്തത്. അവർ നമ്പർ വേണം, അത് കൊടുക്കൂല എന്നുള്ളതാണ് പ്രശ്നം. അതിനാണ് ഈ അക്രമങ്ങളുണ്ടാക്കിയത്. അപ്പോൾ ഇവനെയൊക്കെ ഇടിച്ച് പോലീസുകാരെടുത്ത് ഇട്ട് ഇടിച്ച് കൂമ്പ് വാട്ടിയെടുക്കണം. പിന്നെ മേലാൽ ഒരു പെണ്ണിൻ്റെ പുറകെ പോയി നമ്പർ ചോദിക്കരുത്. അല്ല, ഇതൊക്കെ ഞാൻ പറയുന്നത് വെച്ചാൽ കാര്യമല്ലേ, അല്ലാതെ കുറേ അങ്ങനെ കുറേ ടീമുകളുണ്ട് ഇങ്ങനത്തെ ഈ കുറേ ആളുകൾ. അവിടെ തൊടുന്നു, ഇവിടെ തൊടുന്നു. ഇതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം ഈ ഇടയിലുണ്ടായി. ഒരു വയസ്സായ കടവരെ ഇവിടെ ഒരു ബസ്സിൽ കയറിയിട്ട് രണ്ട് പെൺകുട്ടികൾ അടുത്തടുത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അത് ചേർത്തി അനിയത്തിയാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ അടുത്ത് വന്ന് ഇവൻ ഇരുന്നു. വന്ന് അന്ന് അപ്പത്തെ തുടങ്ങി ഇവന് കൈയായിട്ടിങ്ങനെ പെൺകുട്ടിയുടെ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് തടയുന്നൊരു പരിപാടി, കൈയിൻ്റെ മുട്ടുകൊണ്ട്. എന്നാൽ മറ്റുള്ളവർക്ക് സംശയവും തോന്നരുത്, എന്നാൽ ഇവൻ്റെ കാര്യങ്ങൾ നടക്കുകയും വേണം. അപ്പോൾ ഇത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ, പക്ഷേ എന്നാൽ ഈ വീഡിയോയുടെ ഒപ്പം അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വെച്ചാൽ, എന്നാൽ പിന്നെ അതിനായിട്ട് രണ്ട് വീഡിയോ ചെയ്യണ്ടല്ലോ. ലാസ്റ്റ് കണ്ടക്ടർ ബാക്കിൽ നിന്ന് കാണുന്നുണ്ട്, അയാൾ വീഡിയോ പിടിച്ചിട്ടുണ്ടാവും. പക്ഷേ എന്തായാലും വീഡിയോ വൈറലായി, വീഡിയോ യൂട്യൂബിലൊക്കെ വന്നു. ശരിക്ക് പെൺകുട്ടിയുടെ ചേർത്തി സഹോദരി ഉണ്ടല്ലോ, സഹോദരി എണീറ്റിട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് വർത്തമാനം പറഞ്ഞു. നിൻ്റെ ഒന്നും വീട്ടിലെ അമ്മയും പെങ്ങന്മാരും അല്ലേ നായ എന്ന് ചോദിച്ചിട്ട് ചൂടായി.
ആൾക്കാരുടെ ഇടയിലിട്ട് അങ്ങോട്ട് നാണം കെടുത്തി. അപ്പോൾ ഒന്ന് രണ്ട് സീറ്റിൽ അപ്പുറത്തെ സീറ്റുകളിൽ നിന്നൊക്കെ ആൾക്കാർ നോക്കുന്നത്, പക്ഷേ യാതൊരു പ്രതികരണവുമില്ല. അപ്പോൾ ഞാൻ നോക്കുന്നത് എന്തൊരു ആൾക്കാരാണ്, എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ ഇടപെടണ്ടേ. എന്നാൽ കണ്ടക്ടറാണെങ്കിൽ മര്യാദക്കാരനാണെങ്കിൽ കണ്ടക്ടർ വേണേ എന്താ പ്രശ്നം എന്ന് കുട്ടികളുടെ പ്രശ്നം എന്താ ചോദിക്കുക. വണ്ടി പോലീസ് സ്റ്റേഷനിൽ വിടുന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിടാം. അങ്ങനെയെങ്കിലും കണ്ടക്ടർ ഒരു സമാധാനമായിട്ടുള്ള ഒരു മറുപടി വരണ്ടേ. അയാളുടെ ഭാഗത്ത് യാതൊരു റെസ്പോൺസും ഇല്ല. ലാസ്റ്റ് അടിയിൽ കലാശിച്ചു. അതങ്ങനെ എന്നിട്ട് പിന്നെ ഇയാൾ രണ്ട് കൈ കൂപ്പിയിട്ട് സോറി സോറി എന്ന് പറയുന്നുണ്ട്. പോക്കറിന് ചെയ്ത് അയാളുടെ മകളുടെ പ്രായം ഉണ്ടാവും, മകളുടെ മകളുടെ പ്രായമുള്ള ആ പെൺകുട്ടിക്ക്. എന്തായാലും ആ പെൺകുട്ടിയുടെ ചേർത്തി സൂപ്പറാണ്. ഒരു അടി കൊടുത്തല്ലോ, അങ്ങനെ തന്നെ വേണം ചെയ്യാൻ. എന്നിട്ട് അവൻ സോറി പറഞ്ഞ് പിന്നെ എവിടെ ഇറങ്ങിപ്പോയി എന്നുള്ളത് അറിയില്ല. എന്തായാലും ചില യൂട്യൂബ് ചാനലിലും ഒക്കെ നല്ല വൈറലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവൻ ജന്മത്ത് ഒരു പെൺകുട്ടികളോട് അങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ പറയാം, കിഴവനായി 10-60 വയസ്സിൻ്റെ മുകളിലുണ്ടെന്ന് തോന്നുന്നു അയാളെ കണ്ടിട്ട്. ചെറുപ്പക്കാരൊന്നുമില്ല, ചെറുപ്പക്കാരായ ചെയ്യാൻ പാടില്ല, തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട് ഈ നാട്ടിൽ. ഇവൻ്റെയൊക്കെ കടി തീർക്കണമെന്ന്, കഴപ്പ് തീർക്കണമെന്ന് വല്ല മറ്റേ മുള്ളുമരത്തിലും പോയി കയറട്ടെ, അതാ നല്ലത്. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഈ വീഡിയോ രണ്ടും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനായിട്ട് മെനക്കെട്ടിട്ട് വേറൊരു വീഡിയോ റിസ്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ. ശരി, എന്നാൽ നിർത്തുന്നു. Okay, bye.